Kudakkachira സെന്റ് തോമസ് മൗണ്ടാണ്. ഇത് ഇവിടെ ആയിട്ടുള്ളൊരു പള്ളിയാണ്, ചെറിയൊരു പള്ളി. ആൾക്കാർ വരവുണ്ട്, ഞായറാഴ്ച ദിവസമുണ്ട്. ഇവിടെ ഒരു വലിയ കുരിശുണ്ട്. കുടക്കച്ചിറയാണ് സ്ഥലം, സെന്റ് തോമസ് മൗണ്ട്. ഇത് അവിടെ നിന്നാണ് കുന്ന് കയറി വന്നത്. ഇത് ഇവിടെ നിന്ന് നോക്കുമ്പം കാണുന്ന കാഴ്ചയാണ്. ഇതൊരു കിണറുണ്ട്. ഇന്നാണ് പള്ളിയിലോട്ട് വെള്ളമൊക്കെ എടുക്കുന്നത്. ഒരു 6 മണി സമയം കഴിഞ്ഞോണ്ട് ആൾക്കാരെല്ലാം ഉണ്ട്. വെയിലും കുറഞ്ഞു, നല്ലൊരു ക്ലൈമറ്റാണിപ്പം. ചൂടില്ലാത്തൊരവസ്ഥ, ചെറിയൊരു മഞ്ഞ്, നല്ല കാറ്റൊക്കെ ഉണ്ട്. കുരിശിൻ്റെ വഴിയൊക്കെ വരുമ്പം ഉള്ളതാണ്. താഴ്ത്തോട്ടുണ്ട് സ്ഥലങ്ങൾ, ഓരോ കുരിശും പടി താഴ്ത്തോട്ടായിട്ടുണ്ട്. Saint Thomas Mount Kudakkachira.
9 മണിക്ക് മീറ്റിംഗ് ഉണ്ട്. അതിന്.
ഒരു പള്ളിയും പിന്നെ അതിന്റെ തൊട്ടിപ്പുറം ഒരു വ്യൂ പോയിന്റുമാണ് ഇവിടുത്തെ കാഴ്ച. ആൾക്കാർ ഈ സമയത്തുണ്ട് ഏകദേശം.